ചിത്രരചന പഠിച്ചിട്ടില്ലെങ്കിലും ബ്രഷ് കയ്യിലെടുത്താൽ കണ്ണൂർ പള്ളിക്കുളത്തെ നന്ദന വരച്ചു വെക്കുന്നത് ആരുടെയും മനം മയക്കുന്ന വർണ്ണ വിസ്മയങ്ങളാണ്. സ്വന്തം വീടിന്റെ ചുമരുകൾ തന്നെയാണ് ഈ മിടുക്കിയുടെ ക്യാൻവാസ്.
കണ്ണൂർ പള്ളിക്കുളത്തെ ചിങ്ങൻ വീടിപ്പോൾ നന്ദനയുടെ വീടെന്ന് ചോദിച്ചാലേ അയൽവാസികൾക്കുൾപ്പെടെ മനസ്സിലാകൂ. സ്വന്തം കൈവിരലുകൾ കൊണ്ട് നന്ദന തീർത്ത വിസ്മയമാണ് ഈ മേൽവിലാസത്തിന് കാരണം. ചെറുപ്പം മുതൽ തന്നെ ചിത്രരചനയിൽ താല്പര്യമുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ വർഷം പുതിയ വീടിന്റെ നിർമ്മാണം പൂർത്തിയായതോടെയാണ് ഈ ചിത്രങ്ങൾ വരച്ചത്. ആദ്യം വീടിനകത്താണ് വരച്ചത്. ഈ ചിത്രം ഗംഭീരമെന്ന് കണ്ടവരെല്ലാം പറഞ്ഞപ്പോൾ വരാന്തയുടെ ചുവരിലും വർണ്ണവിസ്മയം തീർക്കാൻ നന്ദനയ്ക്ക് ആത്മവിശ്വാസമായി.
ഞാൻ വെക്കേഷൻ തുടങ്ങിയത്. ആദ്യം ഞാൻ ഇതാ വരച്ചത്. ഇത് പുതിയ വീടാണ് ഇപ്പം എടുത്തതാണ്. പഴയ വീട്ടിലെല്ലാം ഞാൻ ചെറുതായിട്ട് വരച്ചിട്ടുണ്ട്. സ്റ്റെൻസിൽ പോലത്തെ പിക്ചറാണ് വരച്ചത്. ഇതിന് ഒന്ന് രണ്ടാഴ്ച എടുത്തിട്ടുണ്ടാവും. ഗൂഗിളിലും യൂട്യൂബിലെല്ലാം ഇങ്ങനെ പിക്ചർ നോക്കലുണ്ട്. അപ്പം ഇത് കണ്ടെടുത്ത് ഒരു വരക്കണം എന്ന് തോന്നിയിട്ട് ഞാൻ വരച്ചതാണ്. ഇത് ഇത് വരച്ച് കഴിഞ്ഞെടുത്ത് എല്ലാവരും വന്ന് നോക്കി നല്ല രസമുണ്ട് എന്നെല്ലാം പറഞ്ഞെടുത്ത് പുറത്ത് വരക്കാനൊരു കോൺഫിഡൻ്റ് ഉണ്ടായി. പിന്നെ വിചാരിച്ച് അവിടെ വരക്കാം.
ബ്രഷും പെയിന്റും പൂർണ്ണമായും വഴങ്ങുന്ന തികഞ്ഞ കലാകാരിയുടെ സൃഷ്ടിയാണ് വീടിന്റെ ചുമരിലും ഫ്രെയിം ചെയ്തെടുത്ത ക്യാൻവാസിലും കാണാനാകുക. ചിത്രരചന പഠിക്കുകയോ മുൻപിത്തരം ചിത്രങ്ങൾ വരയ്ക്കുകയോ ചെയ്തിട്ടില്ലാത്ത പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ഈ കലാസൃഷ്ടിക്ക് പിന്നിലെന്നതാണ് ചിത്രങ്ങൾക്ക് കൗതുകം വർദ്ധിപ്പിക്കുന്നത്.
പഠിച്ചിട്ടില്ല, അതാണ് മോള്. മോള് പഠിക്കാണ്ട് അവൾ ഫോണ് നോക്കിയിട്ട് പിക്ചർ കണ്ടപ്പോൾ ഇത് അമ്മ വരക്കട്ടെ അച്ഛനോടും ചോദിച്ചു, ആ വരച്ചോ പറഞ്ഞു.
കൂലിപ്പണിക്കാരനായ അച്ഛന് കിട്ടുന്ന ദിവസ വരുമാനത്തിലെ ഒരു വിഹിതമാണ് നന്ദനയുടെ വർണ്ണങ്ങൾ. ഇനി അങ്ങോട്ട് ചിത്രരചന പഠിക്കണമെന്നാണ് ആഗ്രഹം. പ്ലസ് ടു പഠനം കഴിഞ്ഞാകാമെന്നാണ് ഈ മിടുക്കിയുടെ തീരുമാനം. മയ്യിൽ I M N G H S എസിലെ വിദ്യാർത്ഥിനിയാണ് നന്ദന. സഹോദരനും അച്ഛനും അമ്മയും നാട്ടുകാരുമെല്ലാം പൂർണ്ണ പിന്തുണയോടെ കൂടെയുണ്ട്. വരയിലൂടെ വലിയ ലോകങ്ങൾ കീഴടക്കാനുള്ള സ്വപ്നമാണിപ്പോൾ നന്ദനയുടെ കരുത്ത്. News Malayalam, Kannur.